പക്ഷെ മുസ്ലിമിൻ്റെ സ്ഥിതി അതല്ല, അതെനിക്കറിയാം. മുഹമ്മദ് ചെയ്ത കാര്യങ്ങൾ നാലാളുടെ മുമ്പാകെ പറയാൻ കൊള്ളാവുന്നതല്ല. സ്വഹാബിമാർ ചെയ്ത കാര്യങ്ങൾ പരിഷ്കൃത ലോകത്തിന് മുമ്പാകെ പറയാൻ പറ്റുന്നവയല്ല. ഖുർആനിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഒരു ബഹുസ്വര സമൂഹത്തിൽ ഉറക്കെ വിളിച്ചു പറയാൻ കൊള്ളാകുന്നതല്ല. അതിൻ്റെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് തലയിൽ ചുമന്നുകൊണ്ടാണ് ഓരോ മുസ്ലിമും ജീവിക്കുന്നത്. അതും എനിക്കറിയാം. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ആത്മാവിന് വേണ്ടി, നിങ്ങളുടെ മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി യാതൊന്നും ചെയ്തു തന്നിട്ടില്ലാത്ത അള്ളാഹുവിനെയും മുഹമ്മദിനെയും പ്രതി നിങ്ങൾ എന്തിനാ ഈ നാണക്കേട് മുഴുവൻ ചുമക്കുന്നതെന്നാണ് എനിക്ക് മുസ്ലിം സുഹൃത്തുക്കളോട് ചോദിക്കാനുള്ളത്. വിട്ടുകളയണം സുഹൃത്തുക്കളെ, വിട്ടുകളയണം. അല്പമെങ്കിലും സുബോധം നിങ്ങളിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെയും മുഹമ്മദിനെയും വിട്ടുകളയണം. എന്നിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി ആത്മരക്ഷ ഒരുക്കിയിരിക്കുന്ന, നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചു തരാൻ മനസ്സുള്ള, നിങ്ങളെ മക്കളാക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സ്രഷ്ടാവായ ദൈവത്തിങ്കിലേക്ക് നിങ്ങൾ തിരിയണം. ആ ദൈവം നിങ്ങളെ ഓർത്തപ്പോൾ